بسم الله الرحمن الرحيم.
നെല്ലിക്കുഴി അൽ അറഫ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പുതിയ സംരംഭമാണ് അൽ അറഫ മദ്രസ ഈസി സ്റ്റഡി. ദക്ഷിണ കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ പഠിക്കുന്ന മദ്രസകളിലെ വിദ്യാർത്ഥികളുടെ പഠനം എളുപ്പമാക്കലാണ് ഈസി സ്റ്റഡി കൊണ്ട് ലക്ഷ്യം വയ്ക്കുന്നത്. വാർഷിക പരീക്ഷ അടുത്ത ഈ വേളയിൽ നാം ഇവിടെ കഴിഞ്ഞ കാലവർഷങ്ങളിലെ ചോദ്യപേപ്പറുകൾ നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. നാഥൻ സ്വീകരിക്കട്ടെ. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മൂന്നാം ക്ലാസ് വിദ്യാർത്ഥികളെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വാർഷിക പരീക്ഷയിലെ അഖീദയുടെ ചോദ്യോത്തരങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ശരി ഉത്തരത്തിന് നേരെ ശരി അടയാളമിടുക. ഒന്നാമത്തെ ചോദ്യം, ഖുർആനിൽ പറയപ്പെട്ട പ്രവാചകന്മാർ ഇരുപത്തി അഞ്ച്. രണ്ട്, മുർസലുകളുടെ എണ്ണം മുപ്പത്തി മൂന്ന് മുന്നൂറ്റി പതിമൂന്ന് മുന്നൂറ്റി പതിമൂന്ന്. മൂന്ന്, എല്ലാ സൃഷ്ടികളെയും ഒരുമിച്ച് കൂട്ടുന്ന സ്ഥലം ഖബർ, മഹ്ഷർ. അതിൽ മഹ്ഷർ എന്നുള്ളതാണ് ആൻസർ. നാല്, അന്ത്യനാൾ അടുക്കുമ്പോൾ പ്രത്യക്ഷപ്പെടുന്ന ഇമാം മഹദി ഷാഫിഇ, മഹദി ഇമാമാണ്. അഞ്ച്, നരകത്തിൽ കുടിക്കാൻ കൊടുക്കുന്ന പാനീയം മാഉൻ ഹമീമുൻ മാഉൻ സംസം. അതിനകത്ത് മാഉൻ ഹമീമാണ്. അടുത്തത് ബ്രാക്കറ്റിൽ നിന്ന് ശരിയായത് കൊണ്ട് പൂരിപ്പിക്കുക. ബ്രാക്കറ്റ് കൊടുത്തേക്കണ ഏതൊക്കെയാണ്? ഈസ, ആദം, സക്കൂം, ഖബർ, സിറാത്ത്. ഇനി ചോദ്യം നോക്കാം. ആറ്, ആദ്യത്തെ നബി ഡാഷ് അലൈഹിസ്സലാമാകുന്നു. ആദം അലൈഹിസ്സലാമാകുന്നു. ഏഴ്, അന്ത്യനാളടുക്കുമ്പോൾ ഡാഷ് നബി അലൈഹിസ്സലാം ഇറങ്ങി വരും. ഈസാ നബി അലൈഹിസ്സലാം ഇറങ്ങി വരും. എട്ട്, ജഹന്നമിന്റെ മീതെയാണ് ഡാഷ് സ്ഥാപിച്ചിട്ടുള്ളത്. സിറാത്ത്. ഒമ്പത്, കൈപ്പേറിയ ഡാഷ് ആണ് നരകത്തിൽ തിന്നാൻ കൊടുക്കുന്നത്. സക്കൂം എന്നാണ് ആൻസർ. പത്ത്, പരലോക ഭവനങ്ങളിൽ ആദ്യത്തേതാണ് ഡാഷ് ഖബർ. ഉത്തരം എഴുതുക. പതിനൊന്നാമത്തെ ചോദ്യം, സൂറിൽ ഊതുന്ന മലക്ക് ആര്? ഇസ്രാഫീൽ അലൈഹിസ്സലാം. പതിമൂ പന്ത്രണ്ട്, ഖബറിൽ ചോദ്യം ചെയ്യുന്ന മലക്കുകൾ ആരെല്ലാം? മുൻകർ നക്കീർ അലൈഹിമസ്സലാം. ചോദ്യം പതിമൂന്ന്, അംബിയാ മുർസലുകളെ അള്ളാഹു നിയോഗിച്ചത് എന്തിന്? മനുഷ്യർക്ക് നേർമാർഗം കാണിച്ചു കൊടുക്കുന്നതിനാണ് അംബിയാ മുർസലുകളെ അള്ളാഹു നിയോഗിച്ചത്. ചോദ്യം പതിനാല്, മുസ്ലിമായി മരിക്കാൻ എന്ത് വേണം? ഇസ്ലാം ദീനനുസരിച്ച് ജീവിച്ചാലേ മുസ്ലിമായി മരിക്കാൻ കഴിയുകയുള്ളൂ. പതിനഞ്ച്, ഖദറിലുള്ള വിശ്വാസം എന്ത്? അതിൻ്റെ ഉത്തരം, എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ നിശ്ചയപ്രകാരം സംഭവിക്കുന്നതാണെന്ന് വിശ്വസിക്കലാണ് ഖദറിലുള്ള വിശ്വാസം. പതിനാറ്, പൂരിപ്പിക്കുക. അവസാന വചനം ഡാഷ് എന്ന് ചൊല്ലി മരിക്കുന്നവൻ ഡാഷിലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അവസാന വചനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കുന്നവൻ സ്വർഗത്തിലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. പതിനേഴാമത്തെ ചോദ്യം, അർത്ഥം എഴുതുക. ഇന്ന സാഅത ലആതിയത്തുൻ ലാ റൈബ ഫീഹാ. അന്ത്യനാൾ നിശ്ചയം സംഭവിക്കും, അതിൽ സംശയമില്ല. പതിനെട്ട്, ഉലുൽ അസ്മുകളായ പ്രവാചകന്മാർ ആരെല്ലാം? അഞ്ച് പേരാണ്. ഒന്ന് മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, രണ്ട് നൂഹ് അലൈഹിസ്സലാം, മൂന്ന് ഇബ്രാഹിം അലൈഹിസ്സലാം, നാല് മൂസ അലൈഹിസ്സലാം, അഞ്ച് ഈസ അലൈഹിസ്സലാം.
പത്തൊമ്പതാമത്തെ ചോദ്യം, അന്ത്യനാളിൻ്റെ ചെറിയ അടയാളങ്ങൾ തിരഞ്ഞെടുത്ത് എഴുതുക. ഇവിടെ ആറെണ്ണം കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാണ്? ഒന്ന്, ദജ്ജാൽ പുറപ്പെടുക. രണ്ട്, ഇൽമു കുറയുക. മൂന്ന്, പലിശ വ്യാപകമാകുക. നാല്, സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുക. അഞ്ച്, കഅബ ഷരീഫ് പൊളിക്കുക. ആറ്, സമ്പത്ത് അധികരിക്കുക. ഇതിൽ ആറെണ്ണത്തിൽ മൂന്നെണ്ണം, അതായത് അന്ത്യനാളിൻ്റെ ചെറിയ അടയാളങ്ങൾ ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കാനാണ്. ഏതൊക്കെയാണ്? രണ്ടാമത് കൊടുത്തേക്കണ ഇൽമു കുറയുക, അത് ഖിയാമത്ത് നാളിൻ്റെ ചെറിയ അടയാളമാണ്. അതേപോലെ മൂന്നാമത്തത് പലിശ വ്യാപകമാകുക, അത് ചെറിയ അടയാളമാണ്. പിന്നെ ആറാമത്തത് സമ്പത്ത് അധികരിക്കുക, അതും ചെറിയ അടയാളങ്ങൾ. ഈ മൂന്നെണ്ണമാണ് ഖിയാമത്ത് നാളിൻ്റെ ചെറിയ അടയാളങ്ങൾ. ചോദ്യം ഇരുപത്, വിവരിക്കുക. ഹൗലുൽ കൗസറിലെ പാനീയത്തിൻ്റെ പ്രത്യേകതകളും അതിൽ നിന്ന് കുടിക്കാൻ ഭാഗ്യം ലഭിക്കുന്നവരും. അതിൻ്റെ വെള്ളത്തിൻ്റെ പ്രത്യേകത എന്താ? പാലിനേക്കാൾ വെളുത്തതും തേനിനേക്കാൾ മധുരിക്കുന്നതുമാണ് അതിലെ പാനീയം. അള്ളാഹുവിനെ അനുസരിച്ചും നബിയെ പിൻപറ്റിയും ജീവിക്കുന്നവർക്ക് അതിൽ നിന്നും കുടിക്കാൻ ഭാഗ്യം ലഭിക്കും. ഇത്രയുമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വാർഷിക പരീക്ഷയ്ക്ക് അക്കീദയിൽ വന്നത്. അപ്പോൾ മക്കളെല്ലാവരും ഇൻഷാ അള്ളാ നല്ലതുപോലെ പരീക്ഷയ്ക്ക് പഠിക്കണം. എല്ലാവർക്കും അള്ളാഹു നല്ല വിജയം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.